കഴിഞ്ഞ ദിവസമായിരുന്നു മലയാള സിനിമയുടെ കാരണവർ മധുവിന്റെ 91-ാം പിറന്നാൾ. ഇപ്പോഴത്തെ മലയാളത്തിന്റെ മഹാനടൻ മധുവിനെ കുറിച്ച് ഹൃദയത്തിൽ തൊടുന്ന കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം ചിന്ത ജെറോം. വ്യക്തിപരമായി തന്റെ കുടുംബവുമായി മധു കാത്തു സൂക്ഷിച്ചിരുന്ന അടുപ്പത്തെക്കുറിച്ചാണ് ചിന്ത ജെറോം കുറിച്ചിരിക്കുന്നത്. അച്ഛൻ മരിച്ച ശേഷം ആ സ്ഥാനത്ത് നിന്ന് തുടർ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ സഹായങ്ങളും പിന്തുണയും നൽകിയിരുന്നത് നടൻ മധു ആയിരുന്നുവെന്ന് ചിന്ത ജെറോം പറയുന്നു. യൂണിയൻ ചെയർപേഴ്സൺ ആയിരുന്ന കാലത്ത് മധുവിനെ ഒരു പരിപാടിക്ക് ക്ഷണിക്കാനായി എത്തിയതും പിന്നീട് ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ അദ്ദേഹം ഒപ്പം നിന്നതും സഹായിച്ചതുമൊക്കെയാണ് ചിന്ത ജെറോം പോസ്റ്റിൽ പറയുന്നത്. ചിന്ത ജെറോമിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. മലയാളത്തിന്റെ നടന വിസ്മയം ശ്രീ മധു സാർ 91-ാം വയസ്സിലേക്ക് കടക്കുകയാണ്. ലോക സിനിമയ്ക്ക് മുൻപിലേക്ക് Malayalam Cinema എത്തിച്ച അതുല്യ കലാകാരൻ മധു സാർ ഓരോ മലയാളികൾക്കും അഭിമാനമാണ്. ഈ അതുല്യ കലാകാരന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുമ്പോൾ വ്യക്തിപരമായി എനിക്ക് ആരാണ് മധുസാർ എന്ന് കുറിക്കണമെന്ന് തോന്നുന്നു. ഞാൻ കേരള സർവകലാശാല യൂണിയൻ ചെയർപേഴ്സൺ ആയിരിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി യൂണിയന്റെ യൂത്ത് ഫെസ്റ്റിവലിന്റെ ലോഗോ പ്രകാശനത്തിന് ഞാനും ജനറൽ സെക്രട്ടറി അരുൺ VKയും കണ്ണമൂലയിലുള്ള മധുസാറിന്റെ വീട്ടിലെത്തി പരിപാടിക്ക് ക്ഷണിച്ചു. സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള മഹാനടനെ നേരിട്ട് കണ്ട വിസ്മയത്തിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. വീട്ടിലെത്തിയപ്പോൾ വീടിന് പുറകിലുള്ള പറമ്പിൽ തൊഴിലാളികൾക്കൊപ്പം ജോലിയിൽ വ്യാപൃതനായി നിൽക്കുന്ന സിനിമാ താരം മധുവിനെയാണ് ഞങ്ങൾ കണ്ടത്. ഊഷ്മളമായി ഞങ്ങളെ സ്വീകരിച്ചു. സ്വീകരണ മുറിയിൽ അദ്ദേഹം ഇരുത്തി. തങ്കം, കുട്ടികൾക്ക് ചായ എടുക്കൂ എന്ന് ഭാര്യയോട് അദ്ദേഹം പറഞ്ഞു. മധുസാറിന്റെ പ്രിയ പത്നി ഞങ്ങൾക്കരികിൽ വന്ന് മധുരവും ചായയും എല്ലാം നൽകി. ഒരു സിനിമാ നടന്റെ വീട്ടിൽ ഇത്ര വലിയ സ്വീകരണം രണ്ട് വിദ്യാർത്ഥികൾക്ക് നൽകിയത് ഞങ്ങൾ തിരികെ സ്റ്റുഡന്റ് സെന്ററിൽ എത്തും വരെ പറഞ്ഞുകൊണ്ടേയിരുന്നു. പരിപാടിക്ക് വരാമെന്ന് സമ്മതിച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വെച്ച് വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തിൽ മനോഹരമായി ആ പരിപാടി നടന്നു. പിന്നീട് ഒരു ദിവസം ഞാൻ എന്റെ വീട്ടിൽ കൊല്ലത്ത് നിൽക്കുമ്പോൾ എന്റെ ഫോണിൽ മധുസാറിന്റെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് വന്നു. മോളുടെ നാട്ടിൽ ഞാനുണ്ട്. ഞാൻ പെട്ടെന്ന് ഫോണും എടുത്ത് പപ്പയുടെ അടുത്ത് ചെന്നു. എനിക്ക് സിനിമാ താരം മധുസാർ മെസ്സേജ് അയച്ചിരുന്നു കൊല്ലത്തുണ്ടെന്ന്. പപ്പ ലേശം അത്ഭുതത്തോടു കൂടി തന്നോട് ചോദിച്ചു, ചെമ്മീനിലെ മധുസാറോ? ഞാൻ പറഞ്ഞു അതെ. പപ്പ പറഞ്ഞു വീട്ടിലേക്ക് ക്ഷണിക്കൂ, അദ്ദേഹം വരുമോ നമ്മുടെ വീട്ടിലെന്ന്. ഞാൻ പറഞ്ഞു വീട്ടിൽ വരാമെന്ന സമ്മതത്തോടു കൂടിയുള്ള മെസ്സേജാണ് വന്നതെന്ന്. ഉടൻ തന്നെ ഞാൻ മധുസാറിനെ വിളിച്ചു. പരിപാടി കഴിഞ്ഞ് ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. കൊല്ലത്തെ പരിപാടി കഴിഞ്ഞു സംഘാടകർക്കൊപ്പം അദ്ദേഹം വീട്ടിലെത്തി. പപ്പയും അമ്മയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി നിൽക്കുകയാണ്. അവരുടെ യൗവനകാലത്തെ നായകൻ അവരുടെ വീട്ടിലേക്ക് എത്തുകയാണ്. സ്നേഹപൂർവ്വം ഇവിടെ വന്നു. 2-3 മണിക്കൂർ പപ്പയുമായി ചിലവഴിച്ചു. അവർ രണ്ടുപേരും വലിയ സൗഹൃദത്തിലായി. ഇടയ്ക്കിടയ്ക്ക് പപ്പ മധുസാറിനെ വിളിക്കും. മധുസാർ കൊല്ലം വഴി പോകുന്ന സമയത്ത് സമയം ക്രമീകരിച്ച് തന്റെ വീട്ടിൽ വരും. ഞാൻ വീട്ടിലില്ലാത്തപ്പോൾ പോലും മധുസാർ പപ്പയുമായുള്ള സൗഹൃദം തുടർന്നു. പപ്പയുടെ മരണം പറഞ്ഞപ്പോൾ തിരക്കുകൾക്കിടയിൽ നിന്നാണ് മധുസാർ ഓടിയെത്തിയത്. ഏതോ സിനിമാ ചിത്രീകരണത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചത് അദ്ദേഹം തിരക്കുകൾ ഒഴിഞ്ഞൊരു ദിവസം വീട്ടിലേക്ക് വരുമെന്നാണ്. എന്നാൽ വിവരമറിഞ്ഞ അദ്ദേഹം നിൽക്കുന്നിടത്ത് നിന്നും യാത്ര ചെയ്തു എത്താൻ കഴിയുന്ന സമയം മാത്രം എടുത്തുകൊണ്ട് വീട്ടിലെത്തി. കൊല്ലത്തെ ഭാരതരാജ്ഞി പള്ളിയിൽ സെമിത്തേരിയിൽ പപ്പയെ അടുക്കുന്നത് വരെയുള്ള എല്ലാ കർമ്മങ്ങളിലും അദ്ദേഹം ഒപ്പം നിന്നു. ഒപ്പം നിൽക്കുക മാത്രമല്ല, ഒരു കുടുംബാംഗത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ചുമതലയും വഹിച്ചത് അദ്ദേഹമായിരുന്നു. തിരിച്ചു മടങ്ങുമ്പോൾ കരഞ്ഞു തളർന്നിരുന്ന എന്നോട് പറഞ്ഞത്, പപ്പ പോയത് മോൾക്ക് വലിയ നഷ്ടമാണ്. അത്രയും പറഞ്ഞ് അദ്ദേഹം പോയി. മരണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വിളിച്ചു, പഠനം നിന്നു പോകരുത്, PG പഠനത്തിന് ശേഷം തുടർ വിദ്യാഭ്യാസം ചെയ്യണം, എല്ലാ ഉത്തരവാദിത്തങ്ങളും പപ്പയുടെ സ്ഥാനത്ത് നിന്ന് ചെയ്യാൻ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ PhDക്ക് സിനിമ വിഷയമായി തിരഞ്ഞെടുത്തത് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. മധുസാറിന്റെ മകൾ ഉമചേച്ചിയും സിനിമയിലാണ് PhD പൂർത്തീകരിച്ചത്. സിനിമയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നു. അങ്ങനെയാണ് ഗവേഷണത്തിലേക്ക് കടക്കുന്നത്. എനിക്ക് ആദ്യമായി ഉപയോഗിക്കാൻ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങി തന്നത് മുതൽ ഇടാനുള്ള നല്ല വസ്ത്രങ്ങൾ വാങ്ങിത്തരുന്നത് വരെ എല്ലാം മധുസാറായിരുന്നു. ഉമചേച്ചിയെ പോലെ തന്നെ കൂടെ നിർത്തി പഠനവും മറ്റെല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിരന്തരമായി ഉപദേശിക്കുന്ന വഴികാട്ടിയായി മധുസാറുണ്ട്. 91-ന്റെ നിറവിൽ എത്തി നിൽക്കുകയാണ് നമ്മുടെ അഭിമാനമായ മധുസാർ. അദ്ദേഹം കലാരംഗത്ത് നൽകുന്ന സംഭാവനകൾക്കൊപ്പം വ്യക്തിബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിലും വലുപ്പ ചെറുപ്പമില്ലാതെ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്നതിലും ഒരു വട്ടം പരിചയപ്പെട്ട വ്യക്തിയുടെ പോലും ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കി അവർക്ക് ഹൃദയത്തിൽ ഇടം കൊടുക്കുന്നതിലും അപൂർവമായ മാതൃകയാണ്. എനിക്കെന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയം സമ്മാനിച്ച അവസരങ്ങളിൽ അവർണ്ണനീയമായ ഒന്നായി മധുസാറിനെ പരിചയപ്പെട്ടതും അദ്ദേഹം തന്ന കരുതലും സ്നേഹവും നിലനിൽക്കുകയാണ്. ഇനിയും ഒരുപാട് നാൾ മലയാളികളുടെ കലാമേഖലയിൽ മധുസാർ നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാവിധ ആയുരാരോഗ്യവും ഐശ്വര്യവും മധുസാറിനും കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട മധുസാറിന് എന്റെയും മമ്മിയുടെയും പിറന്നാൾ ആശംസകളെന്നാണ് ചിന്ത ജെറോം മധുവിനൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.